ഹലോ എവരിവൺ, അപ്പത്തിനോ ഇടിയപ്പത്തിനോ ദോശയ്ക്കോ ചപ്പാത്തിക്കോ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന, കുക്കറിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പൊട്ടാറ്റോ കറി എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നോക്കാം. പൊട്ടറ്റോ കറി വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് മീഡിയം സൈസ് സവാളയും രണ്ട് പൊട്ടാറ്റോയും എടുത്തിട്ടുണ്ട്. അത് ഞാനിവിടെ ക്യൂബ്സായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായി ഒരു കുക്കർ എടുക്കാം. കുക്കർ ഒന്ന് ചൂടാവുമ്പോഴത്തേനും അതിൽ രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടാകുമ്പോഴത്തേനും അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് രണ്ട് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചതോ അല്ലെങ്കിൽ അരച്ചെടുത്തതോ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പച്ചമണം മാറിയ ശേഷം ഇതിലേക്ക് കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന പൊട്ടാറ്റോ സവാള ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുക്കറിൽ ഈ കറി വയ്ക്കുന്നത് കൊണ്ട് ഒരുപാട് സമയം ഇതിട്ട് വഴറ്റിയെടുക്കണ്ട. ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഏഴ് മിനിറ്റ് ഇതൊന്ന് വഴറ്റിയെടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് എപ്പോഴും ഞാൻ പറയുന്നത് പോലെ കുറച്ച് ചേർക്കുക, വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. ഒപ്പം കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒരു ഒരിക്കൽ കൂടെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു അഞ്ചോ ഏഴോ മിനിറ്റ് ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുത്താൽ മാത്രം മതിയാകും. പൊട്ടാറ്റയും സവാളയും ഇവിടെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പച്ചമണം നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. പൊട്ടാറ്റയും സവാളയും മുങ്ങിക്കിടക്കുന്ന ഭാഗത്തിനുള്ള ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാകും. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും കറിക്ക് കുറച്ചുകൂടെ നല്ലത്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുക്കർ ഒന്ന് മൂടിയതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ മൂന്ന് വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ ഈ പൊട്ടാറ്റയൊക്കെ ഒന്ന് കുക്കായി കിട്ടും. മൂന്ന് വിസിലായപ്പോഴത്തേനും ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചു. കുക്കറിൻ്റെ പ്രഷറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഒന്ന് തുറന്ന് നോക്കാം. പൊട്ടാറ്റയും സവാളയും നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കാം. പൊട്ടാറ്റോ നന്നായിട്ട് ഇതേപോലെ ഉടച്ചും കൊടുക്കാം. അപ്പോഴത്തേനും നമ്മുടെ കറി കുറച്ചുകൂടെ ഒന്ന് തിക്കായിട്ടിരിക്കും.
ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ സമയം ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതേപോലെ ഗരം മസാല കുറവാണെങ്കിൽ ഈ സമയം ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് തിക്കായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി ആവശ്യം അതനുസരിച്ച് ആക്കിയെടുക്കണം. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, എനിക്കിവിടെ എല്ലാം പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും. ഞാനിവിടെ അര ഗ്ലാസ് തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. അത് ഈ കറിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം സിമ്മിലിട്ട് വേണം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കേണ്ടത്, ഇല്ലെങ്കിൽ ഇത് പിരിഞ്ഞതുപോലെ കിടക്കും. തേങ്ങാപ്പാൽ ഓപ്ഷനിലാണേ, വേണമെന്നുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും ഫ്ലെയിം ഓഫ് ചെയ്ത് വയ്ക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പൊട്ടാറ്റോ കറി ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ടേ. അവസാനമായി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് ഇതൊന്ന് മൂടി വയ്ക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കുക്കറിൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പൊട്ടാറ്റോ കറി ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മറക്കാതെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കട്ടയ്ക്കൊന്ന് കൂടെ നിന്നേക്കണേ. അപ്പോൾ ഇനി അടുത്ത നല്ല റെസിപ്പിയുമായി വരുന്നത് വരെ ബായ്.